സുരേഷ് ഗോപി ചെയ്യുന്ന കണക്ക് നിസ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ചു മനസ്സിലാക്കി. ഇന്നലെ എൻ്റെ പേടി അതായിരുന്നു, സുരേഷ് ഗോപി കയറി നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. ഏതാ പള്ളിക്കകത്ത് കയറി നിസ്കരിച്ച് കളയുമെന്ന്. കാരണം പിന്നെ ഈ അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവിരലിട്ട് നക്കിത്തിൻ. നാണ കള്ളത്തരം. ജീവിതത്തിൽ നോമ്പ് കഞ്ഞി വേണമെങ്കിൽ ഒരു പാത്രം കൂടെ ചോദിച്ചാൽ ഇഷ്ടം പോലെ കൊടുക്കത്തില്ലയോ? നമ്മളൊക്കെ ചോദിക്കുമ്പോൾ 5ഉം 6ഉം പാത്രമാണ് കുടിക്കുന്നത്. ഏതാ ഇത് പകലും കൂടെ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ഞി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തണക്ക് തള്ളവിരലിൽ നക്കി നാക്കിൽ വെക്കുക. ഈ നാടകം ആളുകളെ കബളിപ്പിക്കാനുള്ള നാടകം. സ്വർണ്ണ കിരീടമായിട്ട് പോവുകയാണ്. ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്നാ പോകുന്നത്. കിരീടത്തെ പറ്റി ഒരാൾ പറഞ്ഞത്, കിരീടത്തിന്റെ പണിത മേശിരി പറയുന്നത്, തട്ടാര് പറയുന്നത്, കുറച്ച് പവൻ തന്നു, ബാക്കി ഞാൻ തിരിച്ചു കൊടുത്തു. അപ്പോൾ ഒരു ബന്ധുവിനോട് ഞാൻ ചോദിച്ചപ്പോൾ ബന്ധു പറഞ്ഞത് 4 പവനാ കൊടുത്തതെന്നാ പറഞ്ഞത്. അപ്പോൾ 4 പവനിൽ നിന്ന് തിരിച്ചു കൊടുത്തെങ്കിൽ എന്തോ കാണും അതിനകത്ത്. തൃശ്ശൂരിലെ മാതാവിൻ്റെ തലയിൽ സ്വർണം പൂശിയ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല ഉലുക്കി, എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോടാന്നാണ് പറഞ്ഞത്. മണിപ്പൂരിലെ ക്രിസ്തുമത വിശ്വാസികളെ നികൃഷ്ടമായി കൊന്നൊടുക്കിയപ്പോൾ പിഞ്ചു മക്കളെ, ചെറുപ്പക്കാരെ, യുവതികളെ, യുവാക്കളെ, അമ്മമാരെ, വൃദ്ധരെ കൊന്നൊടുക്കിയപ്പോൾ കണ്ടില്ല എന്ന് നടിച്ചൊരു പ്രധാനമന്ത്രിയുടെ പ്രഥമ ശിഷ്യൻ സ്വർണ്ണ തളിയ കൊടുത്തെന്ന് പറഞ്ഞത്. നമ്മൾ അലുമിനിയം പ്ലേറ്റ് വാങ്ങിച്ചാൽ ഇൻകം ടാക്സുകാരൻ വീട്ടിൽ വരും. ഈ നാടകങ്ങൾ കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ചിരിക്കുകയല്ല, എന്താണ് ചെയ്യുന്നത്?